ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ മിക്കൂസിനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ എനിക്കുണ്ടായ കുറച്ച് മാറ്റങ്ങളൊക്കെയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. ഇപ്പോൾ ദേ അവൻ കയ്യിലിരിപ്പുണ്ട്. മിക്കൂസ് ഉറങ്ങി വരുന്നുണ്ട്. ഇവിടെ കിടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഉറങ്ങത്തില്ല, അവന് വയ്യ. അത് കാരണം കയ്യിലെടുത്തു കഴിഞ്ഞാലേ അവൻ ഉറങ്ങത്തുള്ളൂ. അപ്പം ഞാനിങ്ങനെ ആട്ടി ആട്ടി ഇരിക്കുന്നു. അപ്പോൾ മിക്കൂസിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്ന കുറച്ച് മാറ്റങ്ങളാണേ. മിക്കൂസിനെ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ആ വൊമിറ്റിംഗ് എനിക്ക് തോന്നുന്നു അവസാനം വരെ ഇടയ്ക്കിടയ്ക്ക് എനിക്കുണ്ടായിരുന്നു. അതാണ് എനിക്ക് തോന്നുന്നു വലിയ ആദ്യത്തെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ടേ എനിക്ക് നല്ല വൊമിറ്റിങ് തുടങ്ങി. എനിക്കൊന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ കഞ്ഞിയും ചമ്മന്തിയൊക്കെ തന്നെയായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഫുഡെല്ലാം ഫുഡ് എന്ത് കണ്ടാലും മീൻ അതൊന്നും എനിക്ക് വേണ്ട, ഭയങ്കര ഛർദിലൊക്കെ ആയിരുന്നു. അതൊക്കെ കാണുമ്പോഴേ എനിക്ക് ഭയങ്കര വൊമിറ്റിംഗ് ആയിരുന്നു. പിന്നെ എന്തുവായിരുന്നു, പിന്നെ കഴുത്തിലൊക്കെ കണ്ടില്ലേ, കഴുത്തൊക്കെ ഒന്ന് നന്നായിട്ട് ബ്ലാക്ക് കളറൊക്കെ ആയി. അത് ഭയങ്കര ഒരു മാറ്റമായിരുന്നു. കാരണം കിയാരയ്ക്ക് എനിക്ക് അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മിക്കൂസിനായപ്പോഴത്തേനും കറുത്ത കഴുത്തൊക്കെ നല്ലൊരു അത്യാവശ്യം നല്ല പോലെ കറുത്ത് ഇപ്പോൾ കുറച്ച് മാറ്റം ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ യൂറിൻ കളറിലുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല യെല്ലോ കളറായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ ബേബി ബോയിയുടെ കുറച്ച് സിംറ്റംസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ നോക്കാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കിയാരേനെ വെച്ച് നോക്കിയപ്പോൾ കുറച്ച് എനിക്ക് ആദ്യമേ തോന്നിയായിരുന്നു ചിലപ്പോൾ ബേബി ബോയ് ആയിരിക്കുമെന്ന്. പിന്നെ ഞങ്ങൾ അഞ്ചാം മാസമൊക്കെ ആയപ്പോൾ തന്നെ ബേബി ബോയ് ആണെന്ന് ഞങ്ങൾ അറിഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ ഒരു പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറഞ്ഞാൽ യൂറിൻ കളറ്, കഴുത്തിലൊരു മാറ്റം, വൊമിറ്റിങ്, ഇത് മൂന്നും. പിന്നെ വയറിലുണ്ടായിരുന്നൊരു മാറ്റം, വയറിൽ ആ ഒരു ലൈനില്ലേ, നമ്മുടെ പൊക്കിളിൻ്റെ താഴോട്ട് വരുന്ന ഒരു ലൈൻ, ആദ്യം സ്ട്രൈറ്റും പിന്നെ അതിൻ്റെ താഴോട്ട് വരുന്ന ഒരു മാതിരി ചെരിഞ്ഞിട്ടാണ് അത് വന്നത്. അങ്ങനെ വരുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബേബി ബോയ് ആണ്. കിയാരയ്ക്ക് അങ്ങനെ ഒന്നുമില്ലായിരുന്നു, സ്ട്രൈറ്റ് ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട മാറ്റം മിക്കൂസിൽ ഉള്ളൊരു പ്രധാനപ്പെട്ട മാറ്റം. അപ്പോൾ എനിക്ക് തോന്നുന്നു ബോയ് ആകുമ്പോഴത്തേനും കുറച്ച് സിംറ്റംസ് നമുക്ക് വേറെ ആയിരിക്കും. എല്ലാവർക്കും ചിലപ്പോൾ ശരിയായിരിക്കണമെന്നില്ല. പക്ഷേ എനിക്ക് വന്നിട്ടുള്ള മാറ്റം കിയാരേനെ വെച്ച് നോക്കുമ്പോൾ കുറച്ച് മാറ്റം വന്നിട്ടുള്ളത് ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ തോന്നി ബേബി ബോയ് ആയിരിക്കുമെന്ന്. അങ്ങനെ ബേബി ബോയ് തന്നെ ആയി. അപ്പോൾ ഇതാണ് മിക്കൂസിനുണ്ടായിരുന്നപ്പോഴത്തേനുള്ളൊരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് നോക്കുന്ന മിക്കൂസാണെങ്കിൽ അവന് വയ്യാത്ത കാരണം അവനിങ്ങനെ ഭയങ്കര ഒരു കിറുകിറുപ്പുണ്ട്. അപ്പം അവൻ ഇങ്ങനെ കിറുകിറാന്നിങ്ങനെ ആക്കുന്നു. അത് കാരണം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത് കേട്ടോ. ഇവൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ട്.
വയ്യാത്ത കാരണം നന്നായിട്ട് അവന് ഉറങ്ങാനും പറ്റുന്നില്ല. അങ്ങനെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നാളെ കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോയി കാണിക്കണം. രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവർ മരുന്നൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ കഴിഞ്ഞ് ഒന്നുകൂടെ ഒന്ന് കാണിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മിക്കൂസിലുള്ള ഒരു മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് തോന്നുന്നു ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് ചിലവായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപതിനായിരം രൂപയാണ് കേട്ടോ ചിലവായത്. നമുക്ക് സി സെക്ഷന് ചിലവായത് അറുപതിനായിരം. പിന്നെ എക്സ്ട്രാ കുറച്ച് വരും, നമുക്ക് കുറച്ചുകൂടെയൊക്കെ വരും. അവിടുത്തെ അവിടെ ആയൊരു എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപതിനായിരം രൂപയാണ് കേട്ടോ. പിന്നെ മിക്കൂസിൻ്റെ വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് നാനൂറുണ്ടായിരുന്നു മിക്കൂസിന് വെയിറ്റ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ.